രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് എത്തിക്കാൻ തിരക്കിട്ട നീക്കവുമായി ഷാഫി പറമ്പിൽ. മണ്ഡലത്തിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ഏറെ നാൾ വിട്ടുനിന്നാൽ പ്രതിസന്ധിയാകുമെന്ന് ഷാഫി. പാലക്കാട് ഇന്നലെ നടന്ന എ ഗ്രൂപ്പ് യോഗത്തിലാണ് വിഷയം ചർച്ച ചെയ്തത്.
ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ എ ഗ്രൂപ്പ് യോഗമാണ് പാലക്കാട് ചേർന്നത്. പാലക്കാട് നിയോജക മണ്ഡലത്തിലെ പൊതുവേദികളിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എങ്ങനെ വീണ്ടും കൊണ്ടുവരുമെന്ന ചർച്ചയാണ് യോഗത്തിലുണ്ടായത്. സർക്കാർ പരിപാടികളിലും കോൺഗ്രസ് വേദികളിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒഴിവാക്കുന്ന സാഹചര്യത്തിലാണിത്. എന്നാൽ ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും അടക്കമുള്ള സംഘടനകൾ പ്രതിഷേധം തുടരുന്ന സാഹചര്യത്തിൽ രാഹുൽ ഉടൻ മണ്ഡലത്തിലെത്തുന്നത് സുരക്ഷിതമല്ലെന്നാണ് വിലയിരുത്തൽ. സന്നദ്ധ സംഘടനകളുടെയോ അസോസിയേഷനുകളുടെയോ പരിപാടിക്കെത്തുമ്പോൾ പ്രതിഷേധം അത്ര ശക്തമാകില്ലെന്ന കണക്കുകൂട്ടലുമുണ്ട്. എം എൽ എ മണ്ഡലത്തിൽ നിന്ന് ഏറെ നാൾ വിട്ടുനിന്നാൽ പ്രതിസന്ധിയാവുമെന്ന് യോഗത്തിൽ അഭിപ്രായമുയർന്നു. തന്റെ വീട്ടിൽ യോഗം ചേർന്നിട്ടില്ലെന്ന് K P C C general secretary C ചന്ദ്രനും പറഞ്ഞു.
ഇവിടെ എൻ്റെ വീട്ടിൽ ഇങ്ങനെ ഗ്രൂപ്പ് യോഗം ചേർന്നു എന്നുള്ളൊരു വാർത്ത അത് സത്യത്തിന് നിരക്കാത്തതാണ്. അങ്ങനെ ഒരു യോഗം ചേർന്നിട്ടില്ല. അങ്ങനെ അതിനൊരു വിശദീകരണം.
പാലക്കാട് താനെത്തിയത് വ്യക്തിപരമായ ചടങ്ങിൽ പങ്കെടുക്കാനാണെന്നും യോഗം ചേർന്നിട്ടില്ലെന്നും ഷാഫി പറമ്പിലും പ്രതികരിച്ചു. വിവാദങ്ങൾക്കിടെ ഇന്നലെയാണ് ഷാഫി പറമ്പിൽ പാലക്കാടെത്തിയത്. Kairali News, Palakkad.